അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പൊതുപരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ തഫ്സീർ എന്ന വിഷയത്തിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. നമുക്ക് നോക്കാം. തഫ്സീറിൻ്റെ ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നൂസിലു ബിമ യുനാസിബു, യോജിച്ചവ ചേർത്തെഴുതുക. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. അന്നാദി, അൽ ആലമു, ഹുനഫ, അൽ യഹൂദു, അഖ്ലൽ ഖാലീന, അന്നസ്വാറ. നമുക്ക് ചോദ്യവും അതിൻ്റെ ഉത്തരം നോക്കാം. ചോദ്യം ഒന്ന്, കുല്ലു മാ സിവല്ലാഹു അൽ ആലമു. ചോദ്യം രണ്ട്, അൽ മഗ്ലൂബു അലൈഹിം അൽ യഹൂദു. മൂന്ന്, അഹ്കമുൽ ഹാക്കിമീന അഖ്ലൽ ഖാലീൻ. ചോദ്യം നാല്, അൽ മക്കാനുല്ലദീ യജ്തമിഉ ഫീഹി അന്നാസു അന്നാദി. ചോദ്യം അഞ്ച്, മാഇലീന ഇലൽ ഖൈരി ഹുനഫാ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുമയ്യിസു സഹീഹ ബിഹാദിഹി സഹീഹൻ, ശരിയായതിന് ശരിയെന്ന് ടിക്ക് ചെയ്യുക. ചോദ്യം ഒന്ന്, ഫിറഖുൽ യഹൂദ്. ഇവിടെ എഴുപത്തി ഒന്ന് എന്ന് കാണാം. അതാണ് ശരിയായ ഉത്തരം. യഹൂദികൾ എത്ര വിഭാഗമായി പിരിഞ്ഞു? എഴുപത്തി ഒന്ന്. ചോദ്യം രണ്ട്, അൻഹാറുൽ ജന്നത്തി, സ്വർഗത്തിലെ നദികളുടെ എണ്ണം. ഉത്തരം നാല്. ചോദ്യം മൂന്ന്, തഅദിലു റുബുൽ ഖുർആൻ, ഖുർആനിൻ്റെ നാലിലൊന്നിന് തുല്യമാകുന്ന സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ. ചോദ്യം നാല്, ആഖിറു സൂറത്തിൻ നസലത്ത്, അവസാനമിറങ്ങിയ സൂറത്ത് അന്നസർ, സൂറത്തുൻ നസറാണ്. ചോദ്യം അഞ്ച്, മിൻ അസ്മാ ഇ സൂറത്തുൽ ഇഖ്ലാസ്. ഉത്തരം അന്നജാത്ത്. ഇഖ്ലാസ് സൂറത്തിൻ്റെ പേരുകളിൽ പെട്ടതാണ് അന്നജാത്ത്, നജാത്ത് എന്നത്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം നുബയ്യിനു, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, മഅന മലിക്കിന്നാസ്, മലിക്കിന്നാസ് എന്നതിൻ്റെ അർത്ഥം. ഉത്തരം അൽ മുതസരിഫു ഫീഹിം ബി അൻവാഇ തസറുഫാത്ത്, അൽ മുതസരിഫു ഫീഹിം ബി അൻവാഇ തസറുഫാത്ത്.
ചോദ്യം രണ്ട്, ഫായിദത്തു ഖിറാഅത്തിൽ ഇഖ്ലാസി അശറ മറാത്ത്, സൂറത്തുൽ ഇഖ്ലാസ് പത്ത് തവണ ഓതുന്നതിൻ്റെ ഗുണം. ഉത്തരം ബനാലഹു ബൈത്തുൻ ഫിൽ ജന്ന, ബനാലഹു ബൈത്തുൻ ഫിൽ ജന്ന. ചോദ്യം മൂന്ന്, ഔസാഫുൽ ഹൗലുൽ കൗസർ, ഹൗലുൽ കൗസറിൻ്റെ വിശേഷണങ്ങൾ. ഉത്തരം തുറാബുഹു മിസ്കുൻ ഹസ്ബാഉഹു അല്ലുഉലുഉ മാഉഹു അബിയദുൻ മിനൽ ലബൻ വ അഹ്ലാ മിനൽ അസൽ ആനിയതുഹു അദദുൻ നുജൂം. ചോദ്യം നാല്, അന്നാസു അർബഅത്തു അഖ്സാമിൻ മൻഹു, ജനങ്ങൾ നാല് വിഭാഗക്കാരാണ് അല്ലെങ്കിൽ നാല് വിധമാണ്, അവർ ആരെല്ലാം? ഉത്തരം മല്ലഹു അൽ ഖൈറു ഫിദ്ദാറൈൻ, ഒരു വിഭാഗം രണ്ട് വീട്ടിലും ഖൈറ് നേടിയവരാണ്. രണ്ട്, മല്ലഹു സൂറത്തും ഫി സൂറത്തു ഷൈറിൻ ഫി ദുന്യ വ ഖൈറും ഫിൽ ആഖിറ, ദുനിയാവിൽ ഷർറുള്ളവരും ആഖിറത്തിൽ ഖൈറുള്ളവരുമാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്ന്, മല്ലഹു അഷറു ഫീഹിമ, ദുനിയാവിലും ആഖിറത്തിലും ഷർറുള്ളവരാണ് മൂന്നാമത്തെ വിഭാഗം. നാല്, മല്ലഹു സൂറത്തു ഖൈരിൻ ഫിദ്ദുന്യ വഷറുൻ ഫിൽ ആഖിറ, ദുനിയാവിൽ ഖൈറും പരലോകത്ത് അഥവാ ആഖിറത്തിൽ ഷർറുമുള്ളവരാണ് നാലാമത്തെ വിഭാഗം. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുജീബു, നമുക്ക് ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ ഇബാദത്തു നൗആനി മാഹുമ, ഇബാദത്ത് രണ്ട് വിധമാണ്, ഏതെല്ലാം? ഉത്തരം ഖൽബിയ്യത്തുൻ ഖാലബിയ്യത്തുൻ, ഒന്ന് ഖൽബിയ്യ, മറ്റൊന്ന് ഖാലബിയ്യ. ചോദ്യം രണ്ട്, കൈഫ ഹദല്ലാഹു നബി, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹിദായത്താക്കി എങ്ങനെ? ഉത്തരം ബി ഇൻസാലി ശരീഅത്തി അലൈഹി, ബി ഇൻസാലി ശരീഅത്തി അലൈഹി. ചോദ്യം മൂന്ന്, അസ്ഹാബുൽ ഫീലി മൻഹും, അസ്ഹാബുൽ ഫീൽ ആരെല്ലാമാണ്? ഉത്തരം അബ്രഹത്തുൻ വജൈഷുഹു, അബ്രഹത്തുൻ അവൻ്റെ സൈന്യവുമാണ്. ചോദ്യം നാല്, ഫീമൻ നസലത്ത് സൂറത്തുൽ ഹുമസ, സൂറത്തുൽ ഹുമസ ആരിലാണ് ഇറക്കപ്പെട്ടത്? ഉത്തരം ഫീമൻ കാന യഗ്താബുന്നാസു വൽ മുഅ്മിനീന, ഫീമൻ കാന യഗ്താബുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മുഅ്മിനീന. ചോദ്യം അഞ്ച്, ഐന നസലൽ ഖുർആനു അവ്വലൻ, ആദ്യമായി ഖുറത്ത് ആദ്യമായി ഖുർആൻ ഇറങ്ങിയത് എവിടെയാണ്? ഉത്തരം ബിഗാരി ഹിറാ. ബിഗാരി ഹിറാ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം നുഫസ്സിറു ബിൽ അറബിയ, അറബിയിൽ തഫ്സീർ എഴുതുക. ചോദ്യം ഫഅഥർന ബിഹി നഖഅ. ഫഅഥർന ബിഹി നഖഅ, ഇതിൻ്റെ തഫ്സീർ ഹയ്യജ്ന ഫീ മകാനിൽ അദുവി ഗുബാറൻ മിൻ ഷിദ്ദത്തിൽ ഖിതാൽ. ചോദ്യം രണ്ട്, വഹുസ്സില മാ ഫിസ്സുദൂർ യുബയ്യിനു മാ ഫിൽ ഖുലൂബി മിനൽ കുഫ്രി വൽ ഈമാൻ. ബുയ്യിന മാ ഫിൽ ഖുലൂബി മിനൽ കുഫ്രി വൽ ഈമാൻ. ചോദ്യം മൂന്ന്, ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. ഉത്തരം ഇന്ന മുബ്ഗിളക ഹുവ അൽ മുൻഖതിഉ അൻ കുല്ലി ഖൈർ. ചോദ്യം നാല്, വവജദക ളാല്ലൻ. ഉത്തരം ഖാലിയൻ മിന ശരീഅത്തി ലാ മുൻഹരിഫൻ അനിൽ ഹഖ്. ചോദ്യം അഞ്ച്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഉത്തരം നഖുസ്സുക ബിൽ ഇബാദത്തി വൽ ഇസ്തിആനത്തി. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം നുതർജിമു ബി അറബി മലയാളം, അറബി മലയാളത്തിൽ പരിഭാഷ എഴുതുക, അർത്ഥം എഴുതാനുള്ളതാണ്. ചോദ്യം ഒന്ന്, മാ വദ്ദഅക റബ്ബുക വമാ ഖല. നിങ്ങളോട് അങ്ങയുടെ റബ്ബ് കോപിക്കുകയോ തങ്ങളെ ഒഴിവാക്കുകയോ ചെയ്തിട്ടില്ല. നിങ്ങളോട് അങ്ങയുടെ റബ്ബ് കോപിക്കുകയോ തങ്ങളെ ഒഴിവാക്കുകയോ ചെയ്തിട്ടില്ല. ചോദ്യം രണ്ട്, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. പ്രഭാതം വിടരുന്നതുവരെ അത് രക്ഷ മാത്രമാണ്. പ്രഭാതം വിടരുന്നതുവരെ അത് രക്ഷ മാത്രമാണ്. ചോദ്യം മൂന്ന്, വമാ ഉമിറൂ ഇല്ലാ ലിയഅബുദുല്ലാഹ്. അതിൻ്റെ അർത്ഥം അള്ളാഹുവിന് വഴിപ്പെടണമെന്ന് അല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അള്ളാഹുവിന് വഴിപ്പെടണമെന്ന് അല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ചോദ്യം നാല്, ഖയ്യിദുൽ ഇൽമ ബിൽ കിതാബത്തി. ഖയ്യിദുൽ ഇൽമ ബിൽ കിതാബത്തി, അതിൻ്റെ അർത്ഥം എഴുത്തുകൊണ്ട് ഇൽമിനെ നിങ്ങൾ ബന്ധനം ചെയ്യുക. എഴുത്തുകൊണ്ട് ഇൽമിനെ നിങ്ങൾ ബന്ധനം ചെയ്യുക. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം നക്തുബുൽ മാന, അർത്ഥം എഴുതാം എന്നതാണ്.
ഒന്ന് അലഖുൻ, അറബിയിൽ തന്നെയാണ് അർത്ഥം എഴുതേണ്ടത്. അലഖ് ദമുൻ ഗലീൽ, അലഖ് ദമുൻ ഗലീൽ. ബരിയത്തുൻ ഖലീഖ, ബരിയത്തുൻ ഖലീഖ. ലയത്ഗാ ലയതമറദു, ലയത്ഗാ ലയതമറദു. കൂടുതൽ വിഷയങ്ങളും കൂടാതെ പഠന ക്ലാസ്സുകളും മുൻ വർഷത്തെ ചോദ്യപേപ്പറുകളെല്ലാം അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അള്ളാഹു നമുക്ക് നല്ല നിലയിൽ പഠിക്കാനും മനസ്സിലാക്കാനും പരീക്ഷയിൽ ഉന്നത വിജയം നേടാനും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.